إنك حميد مجيد. Samastha Kerala Islamic class റൂമിലൂടെ എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, കുട്ടികളെ, അതുപോലെ തന്നെ റേഡിയോ മുഖേന ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് നമ്മുടെ ക്ലാസ് റൂമിലൂടെ ഇനിയുള്ള സമയം ചിലവഴിക്കാനുള്ളത് പരിശുദ്ധ ഖുർആൻ, ആ ഖുർആനിന്റെ പാരായണം, അത് തജ്വീദിന്റെ നിയമങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് പാരായണം ചെയ്യാനുള്ള പരിശീലനം, അതിനുള്ള ശ്രമം, അതിനുവേണ്ടിയാണ് ഇൻഷാ അല്ലാഹ് ഇനി നാം സമയം ചെലവഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാമായ പരിശുദ്ധ ഖുർആൻ അതിന്റെ നിയമങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് ഏതൊരു വിധേനയാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സഹാബത്തിന് ഖുർആൻ പാരായണം ചെയ്ത് കേൾപ്പിച്ചു കൊടുത്തത്, അങ്ങനെയൊക്കെ തന്നെ ആ നിയമങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് തന്നെ നമുക്കും പാരായണം ചെയ്യാനുള്ള തൗഫീഖ് അത് എങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള അവസരം, സാഹചര്യം ഒക്കെ അല്ലാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ നാം അറബി അക്ഷരങ്ങൾ അത് പുറപ്പെടുന്ന, അത് ഉച്ചരിക്കുമ്പോൾ ഏത് സ്ഥലത്തു നിന്നാണോ പുറപ്പെടുവിക്കേണ്ടത്, അതുപോലെ തന്നെ അത് പുറപ്പെടുവിക്കുമ്പോൾ അതിന്റെ ശബ്ദം എങ്ങനെയായിരിക്കണം, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നാം പറഞ്ഞിരുന്നത്. അങ്ങനെ പറഞ്ഞു വന്നു. ഹംസ മുതൽ ഹ തൊട്ട് ഐൻ ഹ ഐൻ ഹ ഖാഫ് കാഫ് ജീം ഷീൻ യാ ല, അതുപോലെ തന്നെ ളാദ്, അതുപോലെ തന്നെ ലാം നൂൻ റാ, പിന്നെ ത്വാ ത ദാൽ സ ദ ള സീൻ സാദ് സായ് തുടങ്ങിയുള്ള അക്ഷരങ്ങളൊക്കെ അതിന്റെ മഖ്റജിൽ നിന്ന് ഉച്ചരിക്കുമ്പോൾ ഉച്ചരിക്കണമെന്നും അത് അങ്ങനെ ഉച്ചരിക്കുമ്പോൾ അതിന് ഇന്ന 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 കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്നും ഇന്ന സുഫത്തുകളൊക്കെ അതിനുണ്ട്, അതൊക്കെ നാം പരിഗണിക്കണമെന്നും ഹർക്കത്താവുമ്പോൾ അതിന്റെ അവസ്ഥയും സുക്കൂനാവുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നാം കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു. ഇന്ന് നമുക്ക് പറയാനുള്ളത് മേലെ മുൻപല്ലിന്റെ അടിഭാഗവും അതുപോലെ തന്നെ അടിയിലെ ചുണ്ടിന്റെ ഉൾഭാഗവും ഉപയോഗിച്ചുകൊണ്ട് ഉച്ചരിക്കേണ്ട ഒരക്ഷരമുണ്ട്. അതാണ് അതാണ് ഏത്? അറിയുന്നവരൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്കാർക്കെങ്കിലൊക്കെ അറിയാന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാം. അഥവാ മേലെ മുൻപല്ലിന്റെ അടിഭാഗം, മേൽ മേലെ മുൻപല്ലിന്റെ അടിഭാഗം, അതെ, ടി എന്ന് പറഞ്ഞാല് ക്ലിക്ക് ചെയ്ത് ഫാമലാണ്, നമുക്ക് മനസ്സിലാക്കാം, അതിന് ശരിയാണ്. അപ്പോ മേലത്തെ മുൻപല്ലിന്റെ അടിഭാഗം അടിയിലെ ചുണ്ടിന്റെ ഉൾഭാഗത്ത് തെറ്റിച്ചാണ് എന്ത് വേണ്ടത്? ഫ ഉച്ചരിക്കേണ്ടത്. അങ്ങനെ അവിടെ നാം ശ്രദ്ധിക്കേണ്ടത് എന്താണ്? മേലെ മുൻപല്ലിന്റെ അടിഭാഗം അടിയിലെ ചുണ്ടിന്റെ ഉൾഭാഗത്ത് തെട്ടണമെങ്കിൽ നമ്മുടെ മുഖം അല്ലെങ്കിൽ നമ്മുടെ ചിരി ഒന്ന് പരത്തി പിടിച്ചാലേ തെട്ടുള്ളൂ. അങ്ങനെ പുഞ്ചിരിക്കുന്ന ഭാവത്തോടുകൂടി മേലെ മുൻപല്ലിന്റെ അടിഭാഗം എന്ന് പറയുമ്പോൾ ആ മൂർച്ചയുള്ള ഭാഗം, അത് അടിയിലെ ചുണ്ടിന്റെ ഉൾഭാഗം. അടിയിലെ ചുണ്ടിന്റെ ഉൾഭാഗം എന്ന് പറഞ്ഞാൽ നാം നമ്മുടെ ചുണ്ടിങ്ങനെ ടച്ച് ചെയ്യുന്ന സമയത്ത് കണ്ണാടിയിൽ ഇങ്ങനെ നോക്കിയിട്ട് ചുണ്ട് തമ്മിലിങ്ങനെ ടച്ചാക്കി പിടിക്കുമ്പോ നമ്മുടെ ചുണ്ടിൽ നിന്ന് പുറത്തേക്ക് നമുക്ക് കാണുന്ന ഭാഗമുണ്ട്, അതുപോലെ തന്നെ ഉള്ളിൽപ്പെടുന്ന ഭാഗവുമുണ്ട്. ഈ ഉള്ളിൽപ്പെടുന്ന അഥവാ കണ്ണാടിയിൽ നാം ചുണ്ട് ചുണ്ട് പൂട്ടി പിടിക്കുമ്പോൾ ചുണ്ട് രണ്ട് ചുണ്ടും തമ്മിൽ ടച്ചാക്കിയിട്ട് പിടിക്കുമ്പോൾ കണ്ണാടിയിൽ നോക്കിയാൽ ചുണ്ടിന്റെ കുറച്ചു ഭാഗം പുറത്തേക്ക് കാണും, കുറച്ചു ഭാഗം ഉള്ളിൽപ്പെടും. ഈ ഉള്ളിൽപ്പെടുന്ന ഭാഗത്തിനാണ് ഉൾഭാഗം എന്ന് പറയുന്നത്, ചുണ്ടിന്റെ ഉൾഭാഗം എന്ന് പറയുന്നത്. ഈ ഉൾഭാഗത്ത് തെറ്റിച്ചിട്ടാണ് ഫ ഉച്ചരിക്കേണ്ടത്. ഫ ഫ. അപ്പോ ആ പ്രത്യേക കാറ്റ് അങ്ങനെ പുറപ്പെടുന്ന ശബ്ദമൊക്കെ ഉണ്ടാവും. മേലത്തെ മുൻപല്ലിന്റെ അടിഭാഗം അടിയത്തെ ചുണ്ടുമേലിങ്ങനെ തെറ്റിച്ചിട്ട് ഓവറായിട്ട് അമർത്താതെ, എന്നാൽ തെട്ടുകയും വേണം. അങ്ങനത്തെ ഒരവസ്ഥയിൽ ഉള്ളിൽ നിന്ന് അതിന്റെ ഇടയിലൂടെ കാറ്റട് പുറപ്പെടുമ്പോ ഫ ഫ ഫ എന്ന ശബ്ദം വരണം. അതാ അങ്ങനെയാണ് ഫ ഉച്ചരിക്കേണ്ടത്. ചുണ്ട് ഒരിക്കലും കൂർപ്പിച്ച് പിടിച്ചിട്ട് ഫ എന്നാവാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ എന്താ സംഭവിക്കുക? malayalam ത്തിലുള്ള ഫലം എന്നൊക്കെ പറഞ്ഞ മാതിരിയായി പോവും പിന്നെ. അപ്പോ ഫ ചിരി പരത്തി പിടിച്ചിട്ട് ഫ അഫല അഫല അഫ്, അങ്ങനെ ഇഫ്അൽ ഇഫ്അൽ ഫഅല എന്നൊക്കെ പറയുന്നത് പോലെ ഫ എന്ന അക്ഷരം നാം ശ്രദ്ധിച്ചിട്ട് ഉച്ചരിക്കണം. അതിന് ഉച്ചരിക്കുമ്പോ അതിൻ്റെതായ ശബ്ദം ശരിക്ക് ക്ലിയറായിട്ട് പുറപ്പെടുവിക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അഥവാ അത് അക്ഷരം പുറപ്പെടുവിക്കുമ്പോൾ ആ കാറ്റ് പുറപ്പെടുന്ന ശബ്ദം ഫ ഫ, അഫ്, ഫ എന്നൊക്കെ പറയുമ്പോൾ ആ ശബ്ദം ഉണ്ടല്ലോ, പ്രത്യേക ശബ്ദം, അത് അതിന്റെ ക്ലിയർ പോലെ ഉച്ചരിക്കാൻ വേണ്ടി പുറപ്പെടുവിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഉച്ചരിക്കുമ്പോ തഫ്ഖീം വരാതിരിക്കുക. ഇസ്തിഅലാഇന്റെ ഹർഫല്ലാത്തത് കൊണ്ട് തന്നെ ഫോ എന്നുള്ള ശബ്ദം ഉയർന്ന ശബ്ദം ഉണ്ടാവാതെ ഫ ഫ ഫഅല ഇഫ്അൽ അങ്ങനെ ഉച്ചരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. തഫ്ഖീമിന്റെ ശബ്ദം അല്പം പോലും വരാതിരിക്കാൻ ഉച്ചരിക്കുമ്പോൾ ചിരിക്കുന്ന വിധത്തിൽ മുഖഭാവം പുഞ്ചിരിയുടെ ഭാഗ ഭാവത്തിൽ ഉച്ചരിക്കുക. പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി ഉച്ചരിക്കും പോലെ ചിരിയൊന്ന് പരത്തി പിടിച്ചിട്ട് ഉച്ചരിച്ചാൽ തഫ്ഖീമിന്റെ അല്പം പോലും പിന്നെ വരൂല. അപ്പൊ ഫ ഉച്ചരിക്കേണ്ടത് അങ്ങനെയാണ്. ഇനിയുള്ളത് ചുണ്ടും രണ്ട് ചുണ്ടും തമ്മിൽ ഉണ്ടാവുന്ന അക്ഷരാണ്. അത് മീമും ബ അല്ലെ? മീം ബ ഈ രണ്ടക്ഷരാണ്. അതിൽ നമ്മൾ ബായിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെപ്പോഴും പറയാറുണ്ട്, ബിസ്മി എന്ന് പറയുമ്പോൾ ഓവർ സ്ട്രോങ് ആയിട്ട് ബിസ്മി എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാവരുത്. ചുണ്ട് രണ്ടും തമ്മിൽ ടച്ചായാ മതി എന്നാണ് അതിന് പറയാനുള്ളത്. രണ്ട് ചുണ്ടും ബിസ്മി എന്ന് പറയുമ്പോൾ നമ്മൾ അമർത്തൽ സ്ട്രോങ് ആവേണ്ട ആവശ്യമില്ല. ഇങ്ങനെ മെല്ലെ പോയിട്ടുണ്ട് ടച്ചായാൽ തന്നെ ബ ബ ബ വരും. അതാണ് ശരിക്കുള്ള ബാന്റെ അക്ഷ ശബ്ദം. അത് ഓവറാകും തോറും സ്ട്രോങ് കൂടി കൂടി പിന്നെ നമ്മൾ അറബി malayalam ത്തിലൊക്കെ എഴുതുന്ന ആ പ ആയി മാറും, അല്ലെങ്കിൽ malayalam ത്തിലുള്ള പ ആയി മാറും. ബ എന്നതിനെ ഉച്ചരിക്കുമ്പോ സ്ട്രോങ് ആക്കിയാലല്ല പ ആകുക അല്ലെ? ബ എന്നുള്ളത് ബ ബ ബ എന്നുള്ളത് ലാസ്റ്റ് പിന്നെ പ ആയി മാറും. അപ്പോ തീരെ അമർത്താതെ, എന്നാലോ ചുണ്ടിന്റെ ഒരു തല മുതൽ മറ്റേ തല വരെ തമ്മിൽ ടച്ച് ആവണം, ഗ്യാപ്പ് ഉണ്ടായാലും ശരിയാവൂല. അപ്പൊ ബിസ്മി ബ ബാബുൻ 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 അങ്ങനെ. പിന്നെ ഇതിൽ ശ്രദ്ധിക്കാനുള്ളത് അതും തന്നെ ഫത്ഹയോ കസ്റോ ദമ്മാവുമ്പോ, പ്രത്യേകിച്ച് ഫത്ഹയാവുമ്പോ അതിന് തഫ്ഹീമിന്റെ ശബ്ദം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബോ ആവരുത്, ബ ബ ബി ബു ബോ എന്ന ശബ്ദം, ഉയർന്ന ശബ്ദം ഒരിക്കലും വരാതിരിക്കുക. അതെപ്പോഴേ വരുള്ളൂ? മുഖം ഗൗരവ മോഡലാക്കിയിട്ട് ബാ പറഞ്ഞാൽ തന്നെ അങ്ങനെ വരുള്ളൂ. അങ്ങനെ അപ്പൊ അതിന് അതിന് നിൽക്കാതിരിക്കുക. മുഖം ഗൗരവ മോഡലില് ഉള്ള മുഖഭാവത്തോട് കൂടിയിട്ട് ബാ ഫത്ഹയാകുമ്പോ പ്രത്യേകിച്ച് പറയാതിരിക്കുക. അപ്പൊ ബാബുൻ, അത് ബോബുൻ എന്നാവരുത്, ബോബുൻ എന്നാവരുത്, ബാബുൻ ബാബുൻ. ഗൗരവമുഖത്തോടെ കൂടി ആകുമ്പോ ബോബുൻ എന്നാവും, അങ്ങനെ ആവരുത്. പിന്നുള്ളത് സുക്കൂനാവുമ്പോ നമുക്കറിയാം, സുക്കൂനാവുമ്പോ ബാഇന് സുക്കൂനാവുമ്പോ അത് ജദ് എന്നതിൽപ്പെട്ട ബ ആണ്. അപ്പോ എന്ത് വേണം? ഖൽഖല എന്ന സിഫത്ത് വേണം. എങ്ങനെയാണ് അതാകുക? അബ് അബ് അബ്വാബ് അബ് അങ്ങനെ ഇബ്. അതായത് ഖൽഖല എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ ആദ്യം കുറെ പറഞ്ഞിട്ടുണ്ട്. അഥവാ ഏതൊരു ഈ അഞ്ചക്ഷരം ഉച്ചരിക്കുമ്പോഴും ആ മഖ്റജിൽ നിന്ന് തെറ്റിട്ട് പെട്ടെന്ന് തെറ്റിയിട്ട് പെട്ടെന്നിട്ട് പിൻവലിക്കുക. ബാനെ സുക്കൂനാവുമ്പോ അബ് പെട്ടെന്ന് അവിടെ തെറ്റി എന്ന് വേഗം പിൻവലിച്ചു, അവിടെ അല്പം പോലും പിന്നെ നിൽക്കാൻ പാടില്ല. അബ് ആ ആ രണ്ട് ചുണ്ടും തെറ്റുന്ന അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് അതിനോട് പിൻവലിച്ചു നമ്മൾ അബ്. പിന്നെ അവിടെ ചുണ്ട് അബ് ചുണ്ടിന്റെ ഏതെങ്കിലും സൈഡൊക്കെ തെറ്റിയിട്ട് നടുകൊണ്ട് അവിടെ ഒഴിവാകുന്ന അവസ്ഥ ഒന്നാവരുത്. അപ്പൊക്കെ ശബ്ദത്തിൽ വ്യത്യാസം ഉണ്ടാവും. അബ് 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 അബു ആവരുത്. അബ് അബ്വാബ് എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പോ ബാഇന്റെ കാര്യത്തിൽ അതാ ശ്രദ്ധിക്കാനുള്ളത്. എന്തൊക്കെയാ ശ്രദ്ധിക്കാനുള്ളത്? ബാ ഉച്ചരിക്കാൻ അറിയാത്തവരാരുണ്ടാവൂല. ചുണ്ടും ചുണ്ടും തമ്മിൽ തെറ്റിയിട്ടുണ്ടെങ്കിൽ ബാ ആയി. പിന്നെ അവിടെ തെറ്റിക്കുന്ന കാര്യത്തിൽ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? ഓവർ സ്ട്രോങ് ആവാതെ മയത്തോടുകൂടി ഇങ്ങനെ തെറ്റിച്ചിട്ട് തെറ്റി എന്നുള്ള തോന്നൽ മാത്രം, തെറ്റിയാ മതി, ഓ തീരെ അമർത്തന്നെ വേണ്ട, അങ്ങനെ തെറ്റിക്കുക. അതിനോട് കൂടെ തന്നെ പ്രത്യേകിച്ച് ഫത്ഹ്, അതിനോട് കൂടെ തന്നെ അതിന് അലിഫ് നീട്ടാനും കൂടി ഉണ്ടാവുമ്പോ അത് ഉച്ചരിക്കുമ്പോൾ ഒരിക്കലും തഫ്ഹീമിന്റെ ശബ്ദം വരാതിരിക്കുക, ഉയർന്ന ശബ്ദം വരാതിരിക്കുക. ആ ശബ്ദം ഉയർന്ന ശബ്ദം വരാതിരിക്കാനുള്ള മാർഗാണ് മുഖം ഗൗര മോഡലാവാതെ പുഞ്ചിരിക്കുന്ന മോഡലാക്കിക്കൊണ്ട് ഇതിനെ ഉച്ചരിക്കുക. അപ്പൊ ബ ബ ബ അല്ലെങ്കിൽ ബ എന്നൊക്കെ ആവും. അങ്ങനെ അവരുടെ ചിരിച്ചുകൊണ്ടാവുമ്പോ ബ എന്ന് തന്നെ വരുള്ളൂ. അപ്പോ ആ ഐഡിയ നമ്മൾ പ്രയോഗിക്കുക. പിന്നുള്ളത് എന്താണ്? സുക്കൂനാകുന്ന സമയത്ത് ഖൽഖല എന്ന സിഫത്തിനെ കൊണ്ടുവരിക. അത് എങ്ങനെയാണ്? ഖൽഖല എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മഖ്റജിൽ നമ്മൾ ചുണ്ടിന്റെ ബാ ആവുമ്പോ ചുണ്ട് ഒരു ചുണ്ട് മറ്റേ ചുണ്ടുമ്പോ തെറ്റുമ്പോ ബാ ആയി, പെട്ടെന്ന് അതിനോട് പിൻവലിക്കുമ്പോ ഖൽഖലത്തായി. അബ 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 അബ്വാബ് എന്ന് പറയുന്നത് പോലെ. അപ്പോ സംഗതി അത് പിടുത്തം കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചത് കൊണ്ട് തന്നെ നമുക്ക് മീം എന്ന് ഉച്ചരിക്കണം. എന്താ എങ്ങനെയാണ്? മീം ഉച്ചരിക്കൽ ഈസിയാണ്, ഒക്കെ malayalam ത്തിലുള്ള അക്ഷരാണ്, അതുകൊണ്ട് തന്നെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇത് നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഇതിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? അവിടെ ഫത്ഹാവുമ്പോ നീട്ടാനൊക്കെ ഉണ്ടാവുമ്പോ മാലിക്കി എന്നുള്ളത് മാലിക്കി ആവുന്നത് ശ്രദ്ധിക്കുക, തഫ്ഖീം വരുന്നത് ഉയർന്ന ശബ്ദം വരുന്നത് ശ്രദ്ധിക്കുക. അതിനും ബാഇന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ മുഖം ഗൗര മോഡൽ ആവാതിരിക്കുക, പുഞ്ചിരിക്കുന്ന മുഖഭാവത്തോടുകൂടി മാലിക്കി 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 യൗമിദ്ദീൻ എന്നാവാതിരിക്കുക, മാലിക്കി ആവാതിരിക്കുക, മാലിക്കി മാലിക്കി. അപ്പോ എന്താണ് ആ ഉയർന്ന ശബ്ദം വന്നില്ല, തഫ്ഖീമിന്റെ അല്പം പോലും വന്നില്ല.
പിന്നുള്ളത് നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നൂന് ഉച്ചരിക്കുമ്പോ നൂനിന് പറഞ്ഞിരുന്നു, നൂനിനും മീമിനും മറ്റ് അക്ഷരങ്ങളെ അപേക്ഷിച്ച് പ്രത്യേകത ഉണ്ട്. എന്താണ്? നൂനും മീമും പകുതി വായിലൂടെയും പകുതി തരിമൂക്കിലൂടെയും പുറപ്പെടുന്ന അക്ഷരാണെന്ന് പറഞ്ഞിരുന്നു. മൂക്ക് പിടിച്ചിട്ട് മാ എന്ന് പറയാൻ വയ്ക്കൂല, മൂക്ക് പിടിച്ചിട്ട് ന എന്ന് പറയാൻ വയ്ക്കൂല. എന്തുകൊണ്ടെന്നാല് നൂൻ മീമും നൂനും അത് പുറപ്പെടുന്നത് വായിലൂടെയും തരിമൂക്കിലൂടെയാണ്. പകുതി വായിലൂടെയും പകുതി തരിമൂക്കിലൂടെയാണ്. അപ്പൊ മൂക്ക് പിടിച്ചാൽ ഈ രണ്ടക്ഷരം ഉച്ചരിക്കാൻ വയ്ക്കൂല. അതിനകത്ത് മൂക്ക് പിടിച്ചാലും സാന്നോ അസ്നോ ഒക്കെ പറയാൻ വയ്ക്കും. അതേ സമയത്ത് അം എന്നോ അൻ എന്നോ മ എന്നോ ന എന്നോ പൂർണ്ണമായിട്ട് മൂക്ക് പിടിച്ചാ പറയാൻ വയ്ക്കൂല. അപ്പോ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, മാ പറയുമ്പോ ഒന്ന് തഫ്ഹീമിന്റെ ശബ്ദം വരാതിരിക്കുക. പിന്നെ മീമിനും നൂനിനും ഹർക്കത്താവുമ്പോഴും സുക്കൂനാവുമ്പോഴും നാം ശ്രദ്ധിക്കേണ്ട ചെറിയ കാര്യമുള്ളത് എന്ന് വെച്ചാല്, ആ അക്ഷരത്തിൽ നിങ്ങളുകൊണ്ട് ഉച്ചരിക്കുമ്പോൾ അതിന്റെ മുമ്പ് ഒരു ചെറിയ മണിക്കൽ വരും. മീമിനും നൂനിനും ഹർക്കത്താവുമ്പോഴും ഒരു ചെറിയ ഉന്നത്തുണ്ട്, അതിനേക്കാൾ കുറച്ചുകൂടിയ ഉന്നത്തുണ്ട് സുക്കൂനാവുമ്പോ, അതിനേക്കാൾ കൂടും പിന്നെ ഇദ്ഗാം ചെയ്യുമ്പോഴും അങ്ങനെയുള്ള സമയത്തൊക്കെ കൂടുതലായി വരും. നാല് ഉന്നത്തിനെ നാല് അവസ്ഥയിലാക്കിയാൽ ഏറ്റവും കുറഞ്ഞ അവസ്ഥയാണ് നൂനിനും മീമിനും ഹർക്കത്തുണ്ടാവുമ്പോ, അതിൽ കൂടിയ അവസ്ഥയാണ് മീമാവുമ്പോ, അതിൽ കൂടിയ അവസ്ഥയാണ് പിന്നെ ഇദ്ഗാമും ഇഖ്ഫ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വരുന്ന അവസ്ഥ. അപ്പൊ ഏതായാലും ന എന്ന് പറയുമ്പോ ന ന എന്ന് പറഞ്ഞാൽ എന്താവൂല, അറബിയിലുള്ള ശരിക്കുള്ള ന നൂനിന് ഫത്ഹിട്ട ആ അക്ഷരത്തിന്റെ ശബ്ദം ആവൂല, പൂർണ്ണമായ ശബ്ദമാവൂല. അങ്ങനെ ന എന്ന് പറഞ്ഞാൽ എങ്ങനെ പറയേണ്ടത്? ന ന, അഥവാ അതിന്റെ മുമ്പിലൊരു ന എന്ന് പറഞ്ഞ ന എന്ന് പറഞ്ഞ മാതിരി തോന്നും. അങ്ങനെ ന എന്ന് പറയണം എന്നല്ല പറഞ്ഞത്, എന്നാലും ന. അതുപോലെ തന്നെയാണ് മീമിന് ഫത്ഹിട്ടാൽ മ മ, വെറും മ എന്നാവരുത്. മാലിക്കല്ല മാലിക്കി, മാലിക്കല്ല മാലിക്കി. അതിന്റെ മുമ്പൊരു ഉം എന്നുള്ളൊരു ചെറിയ ശബ്ദം വരിക, മാലിക്കി മാലിക്കി, മാലിക്കി ആവരുത്, മാലിക്കി. അതുപോലെ തന്നെ സുക്കൂനാവുമ്പോ സമയത്ത് എന്താണ്, നൂനിനാവുമ്പോ അൻ ഒന്നുകൂടി വലുതാക്കുക, അം അൻഅംത എന്ന് പറയുമ്പോ അൻഅംത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നൂനിനും മീമിനും പൂർണ്ണമായ ശബ്ദമായില്ല, സുക്കൂനാവുമ്പോഴുള്ള പൂർണ്ണമായ ശബ്ദമായില്ല. അപ്പൊ ആ കാര്യവും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഉന്നത്ത് അവിടെ ഉണ്ട് എന്നർത്ഥം നമുക്കറിയാം.
ഇതിന്റെ ശേഷം ഐന് വരികയാണെങ്കിൽ ഇദ്ഹാറാണെന്ന് നമ്മൾ പറഞ്ഞിട്ട് അൻഅംത എന്ന് പറയുമ്പോ അവിടെ അവിടെ പിന്നെന്താണ് പിന്നെ സാക്കിനായ നൂനിന്റെയും തൻവീന്റെയും ശേഷം ഹൽക്കിന്റെ അക്ഷരങ്ങൾ വന്നാൽ അവിടെ ഇദ്ഹാറാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ അൻഅംത എന്ന് പറയുമ്പോ അൻഅ അതിന്റെ മുമ്പ് സാക്കിന നൂനാണ്. പക്ഷെ നമ്മൾ അവിടെ കുറച്ച് കുറച്ചും കൂടെ അൻ അൻഅ അൻഅ എന്ന് നമ്മൾ പറയുമ്പോൾ എന്ന് പറയണ്ടല്ലോ, അത് ആ ഇദ്ഹാർ എന്ന അവസ്ഥക്ക് എതിര് അല്ല. മനസ്സിലായില്ലേ? അൻഅംത എന്ന് പറഞ്ഞാൽ എതിരായി, അൻഅംത എന്ന് പറഞ്ഞാൽ എതിരായി. അതേ സമയത്ത് അൻഅംത എന്ന് പറയുമ്പോൾ ആ അവസ്ഥ ഉണ്ടല്ലോ, അത് ഈ ഇദ്ഹാർ എന്ന അവസ്ഥക്ക് എതിരല്ല, അത് ആ അക്ഷരത്തിന്റെ പൂർണ്ണമായ ശബ്ദം നമ്മൾ ഉണ്ടാക്കുന്നത് എന്നുള്ളൂ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ഈ അക്ഷരം കാര്യങ്ങളാണ് ഇപ്പൊ പറയാനുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഒരു തലക്കലിന് അഥവാ ഹംസ മുതൽ ഹ തുടങ്ങി ഐൻ ഹ ഗൈൻ ഹ ഖാഫ് കാഫ് ജീം ഷീൻ യാ പിന്നെ ളാദ് ലാം നാ റ അങ്ങനെ തുടങ്ങി ഇപ്പൊ എല്ലാ അക്ഷരങ്ങളും പറഞ്ഞു. സീന് പറഞ്ഞു, സ്വാദ് പറഞ്ഞു, സായ് പറഞ്ഞു, അല്ലെങ്കിൽ സായ് എന്നും പറയാം, സാ എന്നും പറയാം, രണ്ടും പറയാം. അതുപോലെ തന്നെ തോഇനെ കുറിച്ച് താഇനെ കുറിച്ചൊക്കെ നമ്മൾ പ്രത്യേകം പറഞ്ഞു. ഖാഫിനെ കുറിച്ച് ഖാഫ് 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 അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഖാഫും താഉം ഉച്ചരിക്കുമ്പോൾ ഷിദ്ദത്തും ഹംസ് എന്ന രണ്ട് സിഫത്തുള്ള അക്ഷരാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. രണ്ടും അതിന് പരിഗണിക്കണമെന്ന് പറഞ്ഞു. മാത്രമല്ല രണ്ടും കൂടി ഒരേ സമയത്ത് ഉണ്ടാവില്ല, രണ്ടും പരസ്പര വിരുദ്ധമായ രണ്ട് സിഫത്തുകളാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ഷിദ്ദത്ത് എന്ന് പറഞ്ഞ എന്ന സിഫത്ത് ഖാഫിനും താഇനും പരിഗണിക്കുക, അതിന്റെ ശേഷം ഹംസ് പരിഗണിക്കുക. അപ്പോ ഖ അല്ലെങ്കിൽ അക് അല്ലെങ്കിൽ അത് എന്ന് പറയണ പോലൊക്കെയാണ് ഉച്ചരിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ബോദ് എങ്ങനെ ഉച്ചരിക്കണം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ തോയിന് പുള്ളിയിട്ടിട്ടുള്ള വോ അത് എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്? ഒരിക്കലും ലാ എന്നാവരുത്. സ്വാദിന് പുള്ളിയിട്ട അക്ഷരത്തിന്റെ ശബ്ദം ലാ എന്നല്ല, ബോ എന്നാണ്. അതുപോലെ തന്നെ തോയിന് പുള്ളിയിട്ടാൽ അതിനും ലാ എന്ന ശബ്ദമാണ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവല്. അങ്ങനെ ആവരുത്, അതിന് വോ എന്ന് പറയണം. വോലിം വോലിം എന്ന് പറയണം. മറ്റത് വറബ എന്ന് പറയണം, വലദ്ദാലീൻ എന്ന് പറയണം എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കേട്ടിട്ടുണ്ട്, ഇപ്പോഴും ഓർമ്മയുണ്ടാവുമെന്ന് കരുതുന്നു. മാത്രമല്ല thottakkad, അബ്ദുള്ള thottakkad ഈ പറഞ്ഞതൊക്കെ രാവിലത്തെ ഖുർആൻ ക്ലാസ്, ഇപ്പോഴുള്ള ഖുർആൻ ക്ലാസ് ഒക്കെ റെക്കോർഡ് ചെയ്തിട്ട് പിന്നെ എന്താ മുപ്പരെ സൈറ്റിൽ ഇട്ടിട്ടുണ്ട്. സൗകര്യം ഉള്ളപ്പോ malayalam ത്തിൽ കേൾക്കേണ്ടവർ ഇത് കേൾക്കേണ്ടവർ അത് കേട്ടിട്ട് പഠിക്കുക. sunnigallery എന്ന് പറഞ്ഞ മുപ്പ ഇതിൽ ഉണ്ട്, റെക്കോർഡ് ആക്കി കിടക്കുന്നുണ്ട്. സൗകര്യമുള്ളപ്പോ അതൊക്കെ ഇരുന്ന് കേൾക്കുക.
എന്നിട്ട് ഇങ്ങനെയൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും ചെയ്യുക. അതാണ് പറയാനുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ അക്ഷരങ്ങളൊക്കെ എങ്ങനെ ഉച്ചരിക്കണമെന്നും അപ്പൊ ഉണ്ടാവേണ്ട ശബ്ദമൊക്കെ നിങ്ങൾക്ക് കേട്ട് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കാം. ഇനി വേണ്ടത് ഓരോരുത്തര് അതിങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ട് ഖുർആൻ നമ്മൾ ഓതുന്ന സമയത്ത് നം നാം ചിന്തിക്കാതെ തന്നെ ഈ അവസ്ഥയിൽ ഓരോ അക്ഷരങ്ങളും നമ്മുടെ ഭാഗം പുറപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവണം. നമ്മൾ ചിന്തിക്കാതെ തന്നെ അത് പുറപ്പെടണം. നമ്മളിങ്ങനെ അവിടെ ഒരു ബോധ വരുന്നുണ്ടല്ലോ, അപ്പൊ അതിന് ഈ ശബ്ദാല വേണ്ടത് എന്നൊക്കെ മുൻകൂട്ടിട്ട് ഇങ്ങനെ തീരുമാനിക്കുന്ന ഒരവസ്ഥ ഉണ്ടായ അതൊന്നും അങ്ങനൊന്നും നടക്കൂല, അങ്ങനൊന്നും ഓതാൻ സാധിക്കൂല. ആ സമയത്ത് നമ്മളിങ്ങനെ പറഞ്ഞ് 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 ഈ നമ്മളിങ്ങനെ ഓതുമ്പോ ഇത് ഈ അവസ്ഥ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇങ്ങനെ ആ നാം ചിന്തിക്കാതെ തന്നെ ഓരോ അക്ഷരങ്ങളും അതിന്റെ മഖ്റജിന്നും അതിന്റെ സിഫത്ത് പ്രകാരവും ഇങ്ങോട്ട് പുറപ്പെടുന്ന ഒരവസ്ഥ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം, ഓരോരുത്തരുടെ ഭാഗത്തുനിന്നും. അതിന് ഉള്ള മാർഗം ഇങ്ങനെ പല പ്രാവശ്യം ആദ്യം ചിന്തിച്ച് ആലോചിച്ച് ഓരോ ആയത്തുകളും ശ്രദ്ധിച്ച് ഓരോ അക്ഷരങ്ങളും ക്ലിയറായി സിഫത്ത് പ്രകാരം ഇങ്ങനെ പല പ്രാവശ്യം ഉച്ചരിച്ച് ഉച്ചരിച്ച് പ്രാക്ടീസ് ആവുക. നമ്മുടെ നാവിനെ അതിനുള്ള വഴക്കിയെടുക്കണം. നമ്മുടെ നാവ് അതിനോട് വഴങ്ങണം. ഉച്ചരിക്കുമ്പോ അതിന്റെ ക്ലിയർ പോലെ വരണം. അതിനുള്ള മാർഗം എന്താണ്? കുറേ പ്രാവശ്യം പറയൽ തന്നെയാണ് അതിനുള്ള മാർഗം, വേറെ അതിന് മാർഗമൊന്നുമില്ല. അപ്പൊ അതിനുവേണ്ടി ശ്രദ്ധിക്കുക എന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാനുള്ളത് സിഫത്തുകൾ ഇന്ന പിന്നെ അതൊക്കെ ഇതാണ് മെയിൻ കാര്യം. അപ്പൊ ഇന്ന് ഇതേപോലെ നമ്മൾ പറഞ്ഞതാണ് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഇപ്പൊ ഏതൊക്കെയാണ് സിഫത്ത്? ഷിദ്ദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? റഹാവത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ജഹ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹംസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്തിഅലാ, ഇസ്തിഫാൽ ഇതൊക്കെ എന്താണ്? ഇത്ബാഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻഫിതാഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ പരസ്പരം ഒരു സിഫത്ത് പറഞ്ഞാൽ അതിനെതിരുള്ള എതിർ വൈരുദ്ധ്യമുള്ള മറ്റൊരു സിഫത്ത് ഉണ്ടാവും. അങ്ങനെ എതിരില്ലാത്ത സഫീർ, ഖൽഖല, തക്രീർ, തഫശി, ലീൻ, ഇസ്തിതാല, അൽ ഗുന്ന, അൽ ഇൻഹിറാഫ് എന്നീ സിഫത്തുകളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസങ്ങളിൽ അത് പറയണം. അത് മനസ്സിലാക്കലൊക്കെ നല്ലതാണ്. പക്ഷെ ഒന്നും കൂടി പറയാ, ഇതിങ്ങനെ ഇന്ന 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 സിഫത്തുകളുണ്ട് എന്ന് കാണാപാഠം പഠിക്കൽ തന്നെയല്ല പ്രധാനം. അത് പ്രധാനം തന്നെയാണെങ്കിലും അത് മാത്രം പഠിച്ചു വെച്ചുകൊണ്ട് നമുക്ക് കാര്യമില്ല. ഇന്ന ഇന്ന സിഫത്തുകളൊക്കെ ഉണ്ട് എന്ന് ഒരാളോട് ചോദിച്ചാൽ എന്തൊക്കെയാണ് സിഫത്തുകൾ, അപ്പൊ ഒരു തലക്കെന്ന് ശിദ്ദത്ത് മുതലുകൊണ്ട് പറഞ്ഞു എന്നതുകൊണ്ട് നമ്മൾ ഓത്തിന് ഫലം ഉണ്ടാവും ഇല്ല. എന്തേ ഫലം ഉണ്ടാവുള്ളൂ, എപ്പോഴാ ഫലം ഉണ്ടാവുള്ളൂ? അതനുസരിച്ച് ഉച്ചാരണം നമ്മൾക്കുണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടുന്ന ഒരു അവസ്ഥയിൽ കൊണ്ടെത്തണം. അതിന് ഇതിങ്ങനെ ചിന്തിച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുന്നേ പാകുള്ളൂ. അതിനുവേണ്ടി നിങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ശ്രമിക്കുക. ശ്രമിച്ചാൽ നടക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
അപ്പൊ ഇനി എന്താണ് പ്രത്യേകിച്ച് ഇനി ഇന്ന് കൂടുതൽ ഈ കാര്യം പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് പറയാം. അപ്പൊ ഞാനും സൂറത്തുൽ ഫാത്തിഹ ഒന്ന് ഓതിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഓതാം, ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഓതാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഫാത്തിഹ ഓതി ശരിയായവരെ എന്റെ അഭിപ്രായത്തിൽ സൂറത്തുൽ ഫാത്തിഹ ക്ലിയർ ആയാല് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നിരിക്കലെ വദ്ദുഹ വദ്ദുഹ കുറച്ച് കുറച്ച് സമയം കൂടുതൽ എടുക്കും. അല്ലെങ്കിൽ എന്ത് ചെയ്യാ, അലം നശ്റഹ് അലം നശ്റഹ് ലക സദ്റക് അത് ഓതുക. അപ്പൊ മറ്റേതിനെ അപേക്ഷിച്ച് കുറച്ച് കുറവാണെങ്കിൽ അത് അലം നശ്റഹ് അതൊക്കെ ശരിക്ക് ഒരു പ്രശ്നമില്ലാതെ ഓതാൻ പഠിഞ്ഞാല് പിന്നെ ഒരുപാട് നമുക്ക് ഈസിയായി കിട്ടും. അതിലുള്ള കുറെ നിയമങ്ങളും അക്ഷരങ്ങളൊക്കെ എന്താവുക ശരിക്കും കറക്റ്റ് ചെയ്യാൻ പറ്റും, ഉച്ചരിക്കാൻ നമുക്ക് കൊണ്ട് ഈസിയായിട്ട് ഉച്ചരിക്കാനുള്ള അവസ്ഥയ്ക്ക് എത്തിയാല് പിന്നെ കുറേ എളുപ്പമായി. അപ്പൊ അതിന് ഫാത്തിഹ ശരിയായൊരു അലം നശ്റഹ് ഓതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്, അതുകൊണ്ട് അതിന് ശ്രമിക്കുക. അപ്പൊ ഞാൻ മൈക്ക് റിലീസ് ചെയ്യാം. അബ്ദുള്ള.